ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് എനിക്ക് നൈക്കിന്റെ പാർസൽ വന്നതാണ്. അപ്പം ഞാൻ ഇതുവരെ തുറന്നിട്ടില്ല. I was very happy because Mithun എൻ്റെ ഫോണിൽ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു, ഇൻസ്റ്റാഗ്രാമിൽ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മിഥുൻ്റെ ഫോണ് എടുത്തിട്ട് പോയിക്കോ പറഞ്ഞു. 200-300-ന്റെ പാർസൽ പേയ്മെന്റ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് എനിക്ക് ഫോൺ തന്നത്. എനിക്ക് അറിയില്ലായിരുന്നു ഏതാണ് ഫ്ലിപ്കാർട്ടാണ് ആമസോൺ ആണ് എന്താണ് വന്നത്, എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ നൈക്കേൻ്റെയാണ് വന്നത്. അതും എൻ്റെ ഫുൾ പാക്കേജാണ് വന്നത്. 5000 രൂപ ഇങ്ങനെ പൊട്ടി. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം. ബൈ അത് തരുമ്പോ നൈക്കിന്റെ പാർസൽ. അപ്പൊ വാവ്, എന്റെ കയ്യിൽ മിഥുന്റെ ഫോണാണ്, എന്റെ ഫോണല്ല വിചാരിച്ചപ്പോ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷായി. അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്യാം. Come on. ധീരെ ധീരെ കാട്ടില്ല. ഇതിന്റെ സന്തോഷാണ് എന്റെ ഒറ്റ പൈസയും പൊട്ടാത്തതിന്റെ ഒരു സന്തോഷം. Because മിഥുനെ അറിയില്ലായിരുന്നു, അല്ലെ ഒരിക്കലും എനിക്ക് ഫോണ് തരൂല. സോ ഇത് ഞാൻ ആക്ച്വലി എൻ്റെ ഷാംപൂ ഇവിടുന്ന് ഞാൻ വേറെ ലോറിയലിന്റെ ഷാംപൂ വാങ്ങിയതായിരുന്നു. അപ്പോൾ എനിക്കത് തീരെ സൂട്ടാവുന്നില്ല. എൻ്റെ മുടിയൊക്കെ ചീത്തയായിപ്പോയി, ഫുൾ ചീത്തയായിപ്പോയി. ചെറിയ ചെറിയ മുടി ഇങ്ങനെ ഫുൾ മേലെ ഇങ്ങനെ നിന്ന്. അപ്പോൾ ഇത് ഷാംപൂ കണ്ടീഷണർ യൂസ് ചെയ്യുമ്പോഴാണ് ശരിക്കും എൻ്റെ മുടി സ്ട്രെയിറ്റ് ആയിട്ട് എപ്പോഴും നിൽക്കാറ്. അപ്പം ഇതൊക്കെ ഫ്രീ ആണ്. ഇത് നമ്മളെ ഫോറസ്റ്റ് എസെൻഷ്യൽസിൻ്റെ ഇതാണ് കണ്ടീഷണർ. ഇത് ജപ്പാപ്പത്തി ബ്രഹ്മി കണ്ടീഷണർ സെയിം ആണ് ഇതിൻ്റെ ഷാംപൂ ആൻഡ് ഇതിൻ്റെ ഹെയർ മാസ്ക്. ഇത് മൂന്നുമാണ് വാങ്ങിയത്. പിന്നെ ചെറിയ ചെറിയ കുറച്ച് സാധനങ്ങൾ. ഇത് ഫേസ് പൗഡർ, ഇത് ഫ്രീ കിട്ടിയതാ മൂന്നെണ്ണം. ഫേസ് മാസ്ക് അതൊന്ന് ഷീറ്റോ ക്രീമോ അങ്ങനത്തെ ഇതന്നെ. ഇത് ക്രീം, ഇത് ഫേഷ്യൽ ജെൽ, ഇത് ഫേഷ്യൽ ക്ലെൻസർ, ഇത് വെറുതെ ക്ലെൻസേഴ്സും ഇത് ബോഡി മിൽക്ക്. ഇത് മൂന്നും ഫ്രീ കിട്ടിയതാ. പക്ഷെ I am very happy. എനിക്ക് എൻ്റെ ഒറ്റ 5 പൈസ വേസ്റ്റ് ആയിട്ടില്ല. മിഥുനെ പറ്റിച്ചിട്ട് ഞാൻ എടുത്ത്. അപ്പോൾ ശരിക്കും ഇപ്പം എൻ്റെ മുടീൻ്റെ കണ്ടീഷൻ ഇതാണ്. Because ഞാൻ കുറച്ച് കാലം ഇവിടുത്തെ പുതിയ സ്ഥലത്തേക്ക് വന്നതുകൊണ്ട് അവിടുത്തെ വെള്ളം എനിക്ക് തീരെ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ആദ്യം ലൈക്ക് കുറേ ഗോപാൽ 2+ ഇയേഴ്സ് ഇത് യൂസ് ചെയ്യുന്നു. അപ്പോൾ എൻ്റെ മുടിയൊക്കെ നല്ലതായിരുന്നു. പിന്നെ പെട്ടെന്ന് അവിടെ എന്തോ ഔട്ട് ഓഫ് സ്റ്റോക്കായി. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ അവിടുന്ന് ക്യാൻറ്റീൻ തന്നെ ഞാൻ വേറെ ലോറിയലിൻ്റെ ഷാമ്പു വാങ്ങി. പിന്നെ അപ്പോഴും ശരിയായിരുന്നു എൻ്റെ മുടി അവിടുന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഇത് ഓക്കെ, ഇത് നല്ലതല്ല. അപ്പോൾ ഞാൻ 4-5 months അത് തന്നെ യൂസ് ചെയ്ത് ഇവിടെ വന്നപ്പോഴും അത് തന്നെ യൂസ് ചെയ്ത്. പക്ഷെ ഇവിടെ വെള്ളത്തിൻ്റെ ആണോ എന്താ അറിയില്ല, എൻ്റെ മുടി ഭയങ്കര ചീത്തയായി. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഇത് പിന്നെയും യൂസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം, അങ്ങനെയെങ്കിലും എൻ്റെ മുടി ശരിയാവല്ലോ വിചാരിച്ചിട്ട്. സോ ഇതാണ് കണ്ടീഷണർ. പിന്നെ യെസ്, ഇത് ഞാൻ ആദ്യം പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മളെ ഷാംപൂ ആൻഡ് ഇതാണ് നമ്മളെ ഹെയർ മാസ്ക്. അപ്പോൾ ഇത് മൂന്നും ഇട്ടിട്ട് ഇനി ഞാൻ എൻ്റെ ഹെയറിൻ്റെ കണ്ടീഷൻ ശരിയാവോ എന്ന് നോക്കട്ടെ. എന്നിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്തുതരാം. കുറച്ച് എന്തായാലും ലൈക്ക് അറ്റ്ലീസ്റ്റ് 2-3 weeks ഒക്കെ എടുക്കുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതൊക്കെ നമ്മളെ ക്ലെൻസർ, ഇത് ചെറുത് ചെറുത് വെറുതെ ജസ്റ്റ് ട്രൈ ചെയ്യാൻ മാത്രമാണ്. Okay, so bye.